ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും ഒരു അനുഭവ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, അപ്പം ഇന്നത്തെ അനുഭവമല്ല, എനിക്ക് അതായത് എനിക്ക് ഒരു 11 വയസ്സുള്ളപ്പം ഉണ്ടായൊരു അനുഭവമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അത് വലിയ അനുഭവമൊന്നുമല്ല, ഒരു ചെറിയ അനുഭവമാണ്. എന്നിരുന്നാലും അത് മനസ്സിൽ ഒരു വിഷമം ഉണ്ടാക്കിയൊരു അനുഭവമാണ് കേട്ടോ. നല്ല അനുഭവമല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. എന്നെ സംബന്ധിച്ച് അതെനിക്കൊരു മോശം അനുഭവമായിരുന്നു. ഓക്കെ, മോശമെന്ന് പറയാം. എനിക്ക് ഒരുപാട് വിഷമം, മനസ്സിലൊരുപാട് വിഷമം ഉണ്ടാക്കിയ ഒരനുഭവമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് 11 വയസ്സ് പ്രായമുള്ളപ്പോൾ, അപ്പോൾ 11 വയസ്സിൽ നമ്മൾ എത്രയിലായിരിക്കും പഠിക്കുക? നിങ്ങളത് വെച്ച് ഇങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. ഓക്കെ, എന്നിട്ട് ഒരു വഴക്കെന്ന് വെച്ചാൽ അല്ല, വഴക്കായിട്ടില്ല, വഴക്ക് തുടങ്ങുന്നത് തൊട്ടാണ് ഇത് ആരംഭിക്കുക. ഓക്കെ, അതായത് ഞാൻ ക്ലാസ്സിൽ, ഞാൻ സ്കൂളിൻ്റെ പേര് പറയണില്ല, ഏത് വ്യക്തിയിൽ നിന്നാണ് എനിക്ക് അനുഭവം ഉണ്ടാകുന്നത് ആളെ പേര് പറയണില്ല. ഞാൻ എനിക്ക് വഴക്കിട്ടൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും നമ്മളെ മനസ്സിൽ വിഷമം ഉണ്ടായ ആ ഒരു അനുഭവം, നമുക്ക് വിഷമം ഉണ്ടായി, നമുക്കത് പറയാമല്ലോ. ഓക്കെ, ആരുടെയും പേരും ഒന്നും ഞാൻ പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഓക്കെ, സംഭവം ഞാനിങ്ങനെ ക്ലാസ്സിൻ്റെ ആ ഒരു വാതിലുണ്ടല്ലോ, ഡോറിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുക. ഓക്കെ, അപ്പോൾ ഈ ഞാനൊരു വഴക്കുണ്ടായെന്ന് പറയുന്ന ആ കുട്ടി, അതിന് ശേഷമാണ് വഴക്കുണ്ടാവുന്നത് ഞാൻ പറയുവാണ്. രണ്ട് കുട്ടി, ഞാനും വേറൊരു കുട്ടിയും തമ്മിലുള്ള വഴക്കിലാണ് ആ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടി ആൺകുട്ടിയാണ് കേട്ടോ. അവൻ ഇങ്ങനെ ഓടി ഓടി വന്ന് ഞാനിങ്ങനെ സൈഡിൽ നിൽക്കുക. അപ്പോൾ നമ്മളെ മനഃപൂർവ്വം ഇടിച്ചിട്ടുകൊണ്ട് അങ്ങ് പോവുകയാണ്. എന്ന് വെച്ചാൽ ഓടി നല്ല വേഗതയിൽ ഓടി വന്ന് ഇടിച്ച് മറിച്ചിട്ടുകൊണ്ട് അങ്ങ് പോയി. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് കണ്ണില്ലേ ചെറുക്കാന്ന് ചോദിച്ചു. അത്രേ ഞാൻ ചോദിച്ചോളൂ. അപ്പോഴേക്കും അവിടെ അങ്ങോട്ട് തുടങ്ങി മാലപ്പടക്കത്തിന് തീ പിടിച്ച കണക്ക് ഭയങ്കര അങ്ങ് ദേഷ്യപ്പെടുക എന്തൊക്കെയൊക്കെയോ അങ്ങ് വിളിച്ച് പറയുക. അങ്ങനെ അവൻ പറഞ്ഞതിനൊക്കെ മറുപടി എന്നോണം ഞാനും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരാൾ നിൽക്കുന്ന കണ്ടുകൂടെ? അപ്പം ഒന്നുകിൽ മാറാൻ പറയാം, അല്ലെങ്കിൽ നമ്മൾ മാറുന്നതിന് മുന്നേ ആ വ്യക്തിയെ ഇടിച്ച് മറിച്ചിട്ടുകൊണ്ട് പോകണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് അത് ഒരു സൈസ് പന്ന അഹങ്കാരമല്ലേ നീ കാണിച്ചത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി സംസാരമായി. അതിങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് പിന്നെ ഇവൻ്റെ സംസാരം വീട്ടിൽ ഇരിക്കുന്നവരെ പറ്റിയായി. നമ്മൾ പഠിക്കുന്ന ആ ഒരു ക്ലാസ് 11 വയസ്സിൽ നമ്മൾ എത്രയിലായിരിക്കും പഠിക്കുക, നിങ്ങളൊന്ന് കണക്ക് കൂട്ടി നോക്കാം. അപ്പം എങ്കിലും അന്നത്തെ ആ ഒരു ഇത് കണക്കിന് 11 വയസ്സേ ഉള്ളെങ്കിലും ഒരു ഭയങ്കര ഒരു വലുതാണ് ആ ഒരു ഇതാണ്. ഇപ്പം നമ്മൾ 11 വയസ്സുള്ളൊരു കുട്ടിയെ കാണുമ്പോൾ നമ്മൾ പറയും ഈശോടാ കൊച്ചു വാവ, അങ്ങനെ ഒരിത്. പക്ഷേ അല്ലെങ്കിൽ ഞാൻ കുട്ടിയാണ്, ഞാൻ കുഞ്ഞാണ് എന്നുള്ള ഒരു ഇതാണ്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിലെന്ന് വെച്ചാൽ നമ്മൾ 11 വയസ്സ് നിൽക്കുമ്പം തന്നെ ഒരു ഒരു ചെറിയൊരു മെച്ചുവേർഡായ രീതിയിലായിരിക്കുമല്ലോ പെരുമാറുക, ഇല്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ വഴക്കെന്തായാലും നല്ല മൂർച്ഛിച്ച് അവൻ വീട്ടിൽ ഇരിക്കുന്നവരെ പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള വഴക്കാണ്, നീ വീട്ടുകാരെ പറയേണ്ട കാര്യമില്ല, നീ എൻ്റെ കാര്യം പറയ്, എന്നെ പറയ്, ഞാൻ വീട്ടുകാരെ കാര്യം പറയേണ്ട കാര്യം എന്തോന്ന് എന്ന് പറഞ്ഞ് അങ്ങോട്ട് സംസാരമായി. അത് പറഞ്ഞിട്ടും അവൻ അതന്നെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അവൻ എന്തോ ഭയങ്കര വലിയ ഹീറോ എന്ന രീതിയിലൊക്കെയാണ് അവൻ്റെ ഒരു പോക്ക്. ഭയങ്കര എന്താ പറയുക, ഞാൻ വലിയ ആളാണ്, ബാക്കി എല്ലാവരും ഇരുന്ന് വലിയ ഇങ്ങനെ നിൽക്കണം, ആ ഒരു രീതിയിലുള്ള സംസാരം. അപ്പോൾ ഇത് വീട്ടിൽ ഇരിക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നീ വീട്ടുകാരെ വിട്, നീ വീട്ടുകാരെ കാര്യം പറയില്ല, നീ എൻ്റെ കാര്യം പറയ്, ഞാൻ ഇവിടെ സംഭവിച്ചതിനെ കുറിച്ച് പറയും, നീ വീട്ടുകാരെ കയറാൻ പോകണമെന്തിനെന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായപ്പോൾ ഇവ എന്നെ ഒരു വാക്ക് പറഞ്ഞു, നീ പോകണ്ടേ, നീ പോടി എന്ന് വന്ന് പറഞ്ഞിട്ട് അവ ഒരു തെറി വാക്ക് തന്നെ അവൻ പറഞ്ഞു. അപ്പോഴേ ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു അത് നീയാണെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് ആ വാക്ക് ഉപയോഗിച്ചില്ല, അവൻ പറഞ്ഞ ഒരു വാക്ക് ഞാൻ ഉപയോഗിച്ചില്ല, ഞാൻ പറഞ്ഞു അത് നീയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനത് തിരിച്ചു പറഞ്ഞപ്പോൾ അവനങ്ങ് കൊണ്ട്. അപ്പോഴവൻ പിന്നെ അവൻ എടുത്ത്, അപ്പം ഞാൻ തിരിച്ച് പറഞ്ഞപ്പം, അതായത് അവൻ എന്നെ ഒരു തെറി വിളിക്കുന്നു, തിരിച്ച് ഞാൻ അത് നീയാണ്, ആ വാക്ക് ഞാൻ ഉപയോഗിച്ചില്ല, അത് നീയാണെന്ന് പറഞ്ഞപ്പം അവനങ്ങ് കൊണ്ടു. അവൻ എടുത്ത വായിലേ പറയുക, ആ നിൻ്റെ തന്തയെന്ന് വിളിക്കുന്നു. അയ്യോ ഭഗവാനെ, ഇത് കേട്ടപ്പോൾ ഗായ്സ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. സത്യം, നമുക്ക് ചുമ്മാ നമ്മളിപ്പോൾ കുട്ടികളാണെങ്കിൽ പോലും നമുക്ക് ആവശ്യമില്ലാതെ നമ്മളൊന്നും ചെയ്യാണ്ട് എന്താ പറയുക, അരിയും തിന്ന് ആശാരിയും കടിച്ചിട്ട് വീണ്ടും പട്ടിക്കാണ് മുറിവുറുപ്പെന്നുള്ള രീതിയാണ് അവൻ കാണിക്കൊണ്ടിരുന്നത്. അവൻ ഇടിച്ച് മറിച്ചിട്ടതും പോരാഞ്ഞിട്ട് തെറിയും വിളിച്ച്, അത് കഴിഞ്ഞ് വീട്ടുകാരെയും തെറി വിളിച്ച് അങ്ങനെ അങ്ങ് പോവുക. അങ്ങനെ അവൻ ചീത്ത എൻ്റെ അച്ഛനെ തെറി പറഞ്ഞത് എനിക്ക് പിടിച്ചില്ല. പിന്നെ ഞാൻ അവിടെ പാവമാവാനോ അല്ലെങ്കിൽ ഭയങ്കര വലിയ പോയി ഇന്ന് കരയാനൊന്നുമില്ല. ആ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു നിൻ്റെ തന്തയെ വിളിയിടാന്ന് പറഞ്ഞു. ഗൈസ്, ഞാൻ ഈ ചെയ്ത തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം നമുക്കല്ലേ, നമുക്കപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു രോക്ഷമില്ലേ, നമ്മളെ അച്ഛനെ ആരെങ്കിലും ആവശ്യമില്ലാതെ നമ്മളല്ലെങ്കിൽ നമ്മളങ്ങനെ തെറ്റ് ചെയ്തിട്ടാണോ അത് അങ്ങനെ ഒരു തെറ്റും ചെയ്തില്ല, പിന്നെ വല്ലവരെ വായി തന്തയ്ക്ക് വിളി കേൾക്കേണ്ട ആവശ്യം നമുക്കുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, അത് നിൻ്റെ തന്തയ്ക്ക് വിളിയടാന്ന് പറഞ്ഞു. അത് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അപ്പം അവൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ അത് അവനെ കൊണ്ട് അവനെ തിരിച്ച് അവൻ പറഞ്ഞത് തിരിച്ച് അവനെ പറയുന്നതും അവൻ എൻ്റെ അച്ഛനെ വിളിച്ചപ്പോൾ തിരിച്ച് ഞാൻ അവൻ്റെ അച്ഛനൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ അവനങ്ങ് ഭയങ്കരമായിട്ട് അവനെ അപ്പം എന്നെ കൊല്ലണം അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴക്ക് അവിടെ നിൽക്കത്തില്ല. അപ്പം ക്ലാസ്സിലെ ലീഡറാണെന്ന് തോന്നുന്നു, ക്ലാസ് ലീഡർ തന്നെയാണ്. ഓഫീസ് റൂമിൽ ചെന്ന് പറഞ്ഞു. അപ്പം നമ്മളാ പ്രിൻസിപ്പാളൊക്കെ ഇരിക്കുന്ന ആ ഒരു റൂമുണ്ടല്ലോ, രണ്ട് സെക്ഷനായിട്ടാണ്. ഒരു സ്ഥലത്ത് മുഴുവൻ ടീച്ചേഴ്സാണ് ഇരിക്കുന്നത്, പിന്നെ അപ്പുറത്ത് പ്രിൻസിപ്പാൾ, പിന്നെ അവിടെ അത്യാവശ്യം കുറച്ച് ടീച്ചർമാരും മാഷുമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. അപ്പം ഞങ്ങളെ രണ്ടുപേരെയും വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോഴത്തേക്കും രണ്ടുപേരുടെ കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങനെ എന്താ പറയുക, അവൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ കൂടെ അവൻ പറഞ്ഞുകൊണ്ട് പോകുക. വഴിയിൽ കയറി വഴി മാറാതെ നിന്ന് എന്നൊക്കെയാണ് അവൻ കത്തിച്ചത്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, വഴി മാറാതെയൊന്നും അല്ല ടീച്ചറെ നിന്നത്, ഞാൻ സൈഡിൽ നിൽക്കുമായിരുന്നു. നമ്മൾ മാറുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഓടിക്കൊണ്ട് വരുമ്പോൾ ഒരാൾ നിൽക്കുന്നു, അപ്പം ഒന്ന് സ്പീഡ് കുറഞ്ഞ് വരിക, അല്ലെങ്കിൽ മാറുമെന്നൊന്ന് വിളിച്ച് പറയും. ഇത് എന്താ പറയുക, ഒന്ന് നമുക്ക് നീങ്ങി മാറാനുള്ള സമയം കിട്ടും. അതിന് മുന്നേ ഇടിച്ച് മറിച്ചുകൊണ്ടങ്ങ് പോയാ. എനിക്ക് നന്നായി നൊന്ത്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ച കാര്യം ഇത്രയേ ഉള്ളൂ, നിൻ്റെ മുഖത്ത് എന്തുവാ കണ്ണില്ലേ, ഇത്രയേ ചോദിച്ചുള്ളൂ. അതിന് അവൻ അതും പറഞ്ഞ് അതിൻ്റെ അപ്പുറവും പറഞ്ഞ് എന്നെ തെറിയും വിളിച്ച് എൻ്റെ അച്ഛനെയും തെറി വിളിക്കാൻ, എൻ്റെ തന്തയ്ക്ക് വിളിക്കാൻ അവ ആര് എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ടീച്ചർക്ക് ഞാനിങ്ങനെ ഭയങ്കര ഒരു ഇതായിട്ട് സംസാരിക്കുന്ന ടീച്ചർക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഞാൻ കേട്ട കാര്യങ്ങൾ, എന്നെ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ടീച്ചർക്ക് ദഹിച്ചില്ല. അതെനിക്ക് ടീച്ചറിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് തോന്നി. ടീച്ചർ അപ്പോൾ അവിടെ കുറച്ച് സാർമാരിരുന്ന് അവരെ മുഖത്തേക്ക് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് അവർക്ക് ആ എന്താ പറയുക, തെറ്റ് ഏറെക്കുറെ അവൻ്റെ ഭാഗത്താണ്. ഒരു മനുഷ്യനെ ഇടിച്ചു മറിച്ചിട്ടുണ്ട് പോകുമ്പോൾ അത്യാവശ്യം അത് പറയുമ്പം ജസ്റ്റ് ഒന്ന് സോറി പറയണമെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ അത് ചോദിക്കുമ്പോൾ നീ എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതൊക്കെ നീ അങ്ങ് സഹിച്ചോ, അത് നീ അങ്ങ് സഹിച്ചോ എന്നുള്ള രീതിയിൽ കൂടെ പെരുമാറുമ്പോൾ നമ്മൾ ആരായാലും ദേഷ്യപ്പെടും. അപ്പോൾ അത്ര ഇത് ആ ഒരു നീ എന്തിനാ അല്ലെങ്കിൽ അങ്ങനെ ഇടിച്ചു മറിച്ചുകൊണ്ട് പോകേണ്ട കാര്യം, അല്ലെങ്കിൽ നീ എന്തിനാ അവളെ തെറി വിളിക്കേണ്ട കാര്യം, നീ വീട്ടുകാരെ പറയേണ്ട കാര്യം, ഇതൊന്നും ടീച്ചർ ചോദിക്കുന്നില്ല. ടീച്ചറിന് അവനെ മാത്രമായിട്ട് അടിക്കാൻ വയ്യ, ടീച്ചറിന് എന്നെ അടിക്കണം. ഓക്കെ, ഞാൻ അവ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ ടീച്ചർ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പക്ഷേ ചോര നീരൊക്കെ നമുക്ക് കൊള്ളയില്ലേ, നമുക്കും ചില നേരത്തെ നമുക്ക് ദേഷ്യം, നമ്മൾ അനാവശ്യമായിട്ടൊരെന്ന് പറയുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പം അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ പ്രതികരിച്ചു. അപ്പോഴും ടീച്ചർക്ക് അവനെ മാത്രമായിട്ട് അടിക്കാൻ വയ്യ, ടീച്ചർക്ക് എന്നെ അടിക്കണം. ഓക്കെ, ടീച്ചർ ചൂരലെടുത്തിട്ട് അവനും അടി കൊടുത്തു, അവൻ്റെ കയ്യിലും അടിച്ചു, എൻ്റെ കയ്യിലും അടിച്ചു. പറഞ്ഞു വിട്ടു. പറഞ്ഞ് അവൻ മുമ്പ് ഇറങ്ങിയപ്പോൾ ക്ലാസ്സിൽ പോകുന്നു പറഞ്ഞാൽ ക്ലാസ്സിൽ പറഞ്ഞു വിട്ടു.
ഞാനിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ടീച്ചർ എൻ്റെ അടുത്ത് അത്രയും സാറുമാരിരിക്കവേ ടീച്ചർ പറഞ്ഞ വാക്കെന്ന് വെച്ചാൽ, അതേ പെൺകുട്ടികൾക്ക് ഇത്ര തൻ്റെ ഇടം പാടില്ലെന്ന്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അതെൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം ഉണ്ടായി കേട്ടോ. കാരണം അവന് പ്രത്യേകിച്ച് ഉപദേശങ്ങളൊന്നും നൽകിയില്ല. അവനിനി ആരെയും അച്ഛനെ വിളിക്കാം, ആരെയും തെറി വിളിക്കാം എന്നും പറയാം. അവൻ്റെ അടുത്ത് ഒന്നും പറയല്ലെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് ടീച്ചർ ഒരു ഉപദേശം തന്നു, പെൺകുട്ടി ആയതുകൊണ്ട് നിനക്ക് ഇത്രയും തൻ്റെ ഇടം പാടില്ല. ഓക്കെ, അപ്പോൾ എനിക്കത് അപ്പോൾ ആ ടീച്ചർമാർ അവിടെ ഇരിക്കുന്ന സാറന്മാർ അവരൊക്കെ ഇങ്ങനെ 2-3 സാറന്മാർ അതിനകത്തുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഒരു വല്ലാതെ ഒരു രീതിയിലൊരു നോട്ടമായിരുന്നു കേട്ടോ. അതെനിക്ക് നമ്മളെ കളിയാക്കുന്നതല്ല, ഒരെന്തോ എനിക്കത് അവർ എനിക്ക് ടീച്ചർ അടിച്ചേക്കാളും അവൻ നുമായിട്ടുണ്ടായ ആ പ്രശ്നത്തിനും അപ്പുറം എനിക്ക് ഭയങ്കരമായിട്ടത് എനിക്ക് വിഷമം ഉണ്ടാക്കി കേട്ടോ. അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ പിന്നെ എനിക്ക് ആ ടീച്ചറെ കാണുമ്പോഴൊക്കെ ഓരോ പ്രാവശ്യം ആ ടീച്ചറെ മുഖത്തോട്ട് നോക്കുമ്പോൾ എനിക്ക് ഇതാണ് എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നത്, വല്ലാത്തൊരു എന്തായിരിക്കും ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ അടുത്ത് പറഞ്ഞതിൻ്റെ ഏറെക്കുറെ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്. കാരണം ഞാനും അവനുമായിട്ട് ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അത് പല അത് ആ ടീച്ചർ സംസാരത്തിൽ നിന്നും പല പെരുമാറ്റ രീതിയിലും ടീച്ചർ ഈ എന്താ പറയുക കുട്ടികൾക്കുള്ള വാലും തലയൊക്കെ ശ്രദ്ധിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അതായത് ഓരോരുത്തരെയും പേരിലൊക്കെ വാലും തലയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ വാലും തലയും ഒക്കെ ഉള്ളത് നന്നായിട്ട് ശ്രദ്ധിച്ച് പെരുമാറുന്ന ടീച്ചറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആ വാലും തലയൊന്നും ഇല്ലാഞ്ഞിട്ടായിരിക്കാം നമ്മളടുത്തുള്ള ആ ഒരു സംസാര രീതിയൊക്കെ വെച്ചിട്ട്, നമ്മളല്ല എനിക്കെൻ്റെ കാര്യമല്ലേ അറിയാവൂ. അപ്പോൾ ആ ഒരു സംസാര രീതി വെച്ചിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുള്ള അത് സത്യം അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വ്യത്യാസം ചിലപ്പോൾ അതായിരുന്നിട്ടുണ്ട്. ഓക്കെ, എന്നിരുന്നാലും ഞാനിപ്പോൾ ആലോചിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇപ്പം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു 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 കുട്ടിയെ ഒരു ടീച്ചർ പറയണം, ഒരു ഒരു പെൺകുട്ടിയെ ടീച്ചർ പറയണം, അതേ പെൺകുട്ടികൾക്ക് ഇത്ര തൻ്റെ ഇടം പാടില്ല എന്ന് നമ്മൾ പറയുമോ? ഈ ഒരു കാലഘട്ടത്തിൽ ബോധമുള്ളവരാരും പറയത്തില്ല. ആണുങ്ങൾക്കേ തൻ്റെ ഇടം, ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്ക് തൻ്റെ ഇടം പാടുള്ളൂ, പെണ്ണുങ്ങൾക്ക് തൻ്റെ ഇടം പാടില്ല, പെണ്ണുങ്ങളെന്നും പെൺകുട്ടികളല്ലെങ്കിൽ സ്ത്രീകളെന്നും ഇങ്ങനെ ഇത് അടിമയായിട്ട് നിൽക്കണം എന്നൊരു രീതി, അങ്ങനെ രീതി ആയിരിക്കണമെന്ന് ചിന്തിക്കുന്നവരല്ല ഇന്നത്തെ തലമുറ. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ മക്കളോടാണ് ഇങ്ങനെ ടീച്ചർ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങളെന്തായിരിക്കും മറുപടി പറയുക? ഒന്ന് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.